ഐക്ലൗഡ് ബൈപ്പാസിംഗ് ലോകത്ത് പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. iPhone XS മുതൽ iPhone 15 Pro Max വരെയുള്ള മോഡലുകളിലും ആപ്പിൾ iPad M series ചിപ്സെറ്റുകൾ ഉപയോഗിച്ചിരിക്കുന്ന മോഡലുകളിലും ഇനി മുതൽ നമുക്ക് ഐക്ലൗഡ് ബൈപ്പാസ് ചെയ്യാൻ സാധിക്കും. ഐക്ലൗഡ് ബൈപ്പാസിംഗുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് വീഡിയോകളിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണാം. ഐക്ലൗഡ് ബൈപ്പാസിംഗുമായി ബന്ധപ്പെട്ട് 3 മാസം മുമ്പ് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ആ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചിരുന്നില്ല ഗൈസ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. iOS 17.4-ഉം 17.5.1 വേർഷനിലും iPhone XS മുതൽ 13 Pro Max വരെയുള്ള മോഡലുകളിൽ ഐക്ലൗഡ് ബൈപ്പാസിംഗ് സാധ്യമായിരുന്നു. ആ ഒരു അൺലോക്കിംഗ് സർവീസിന് പ്രൈസ് വളരെ കൂടുതലായിരുന്നു. പെർമനന്റ് അൺലോക്കിങ്ങിന് സമാനമായ പ്രൈസ് ആയിരുന്നു iOS 17+ അൺലോക്കിങ്ങിന് ആ ഒരു സമയത്ത് സെർവറുകളിൽ ഈടാക്കിയിരുന്നത്. റീസെന്റ് വന്നിട്ടുള്ള ഐക്ലൗഡ് അൺലോക്കിംഗ് സർവീസിൽ iPhone XS മുതൽ 15 Pro Max വരെയുള്ള മോഡലുകളിൽ ഐക്ലൗഡ് ബൈപ്പാസിംഗ് സാധ്യമാണ്. ഈ ഒരു ഐക്ലൗഡ് അൺലോക്കിംഗ് iOS 18-ൽ ഐഫോണുകളിൽ ആപ്പിൾ ഫിക്സ് ചെയ്യുമെന്ന് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ആപ്പിൾ M series ചിപ്പുകൾ ഉപയോഗിച്ചിരിക്കുന്ന ഐപാഡുകൾക്കും മാക്ബുക്കുകൾക്കും സെക്യൂരിറ്റി പാച്ചിങ്ങിലൂടെ ഈ ഒരു ഹാർഡ്വെയർ സുരക്ഷാ വീഴ്ച ഫിക്സ് ചെയ്യൽ സാധ്യമല്ല. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് M series ചിപ്പുകളിലെ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് ചെയ്ത സ്റ്റോറിയിൽ ആപ്പിൾ M series ചിപ്പുകളുടെ ഐക്ലൗഡ് ബൈപ്പാസിംഗ് സാധ്യതയെ പറ്റി അന്ന് പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. A11 chipset പോലെ M series ചിപ്സെറ്റുകൾ അൺപാച്ചബിൾ ആയതുകൊണ്ട് തന്നെ അൺലോക്ക് ടൂൾ പോലുള്ള ടൂളുകളിൽ ഭാവിയിൽ ചിലപ്പോൾ നമുക്ക് ഐക്ലൗഡ് ബൈപ്പാസ് ചെയ്യാൻ സാധിച്ചേക്കാം.